ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനിങ്ങനെ തുണി വിരിക്കാൻ വേണ്ടി മുകളിലേക്ക് കയറി വന്നപ്പോഴാണ് ഇതാ ഇവിടെ രണ്ട് തക്കാളിക്കുട്ടന്മാർ പഴുത്ത് നിൽക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ പറിച്ചിട്ട് പോയി ഒരു സാമ്പാറങ്ങ് വയ്ക്കാമെന്ന്. ഇതാ രണ്ട് തക്കാളിയുള്ളൂ കേട്ടോ. ഇവരിങ്ങനെ പഴുത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു തക്കാളിയും ഒരു സാമ്പാറിനുള്ള വെണ്ടയ്ക്ക, ഒരു കുഞ്ഞി വഴുതനങ്ങ. ഇതാ പിന്നെ നമ്മുടെ മുളക്, പാൽമുളക് ചെടിയിൽ ഒന്ന് രണ്ട് മുളകുണ്ടായിട്ടുണ്ട് ഈ ചെടിയിൽ. ഇനി ഒരു ചെടി കൂടിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാത്തിന്റെ ഒരു വീഡിയോ അങ്ങ് എടുത്തേക്കാം. ഇതാ കുറച്ച് പയറും നിപ്പുണ്ടേ. ഞാൻ ഈ പയർ പറിക്കാറില്ല, വെച്ചാൽ ഒത്തിരി ഉണ്ടാവാറില്ലാത്തതുകൊണ്ടേ ഒന്ന് രണ്ടെണ്ണം ഇടയ്ക്ക് എനിക്കൊരു മെഴുക്കുവരട്ടിക്കുള്ള പയറൊക്കെ തരാറുണ്ട് ഇവൻ. അങ്ങനെ ദാ കുറച്ച് സാമ്പാറിലൊക്കെ ഇടാനുള്ള അത്യാവശ്യം വരുന്നുണ്ട്. എന്റെ ചെടികളിലൊക്കെ അതാ പുഴുക്കുത്ത് പോലെ വരുന്നുണ്ടായിരുന്നു. ഇനി അതിനൊക്കെ മരുന്ന് ചെയ്യണം. പിന്നെ ചെറിയൊരു അടുക്കളത്തോട്ടമാണെങ്കിലും ഉള്ളതൊരു സമാധാനമാണ്. പെട്ടെന്ന് എനിക്ക് ചോറിന് എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടി ഒരു തോരനുണ്ടെങ്കിൽ സന്തോഷം. മെഴുക്കുവരട്ടി എന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പേരി എന്ന് നിങ്ങളൊക്കെ പറയും. അപ്പോൾ ഇടയ്ക്ക് ഓടി വന്ന് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ചെയ്യാം. എന്താ കണ്ടില്ലേ, എന്റെ ഈ മുളക് ചെടി നിറയെ മുളകുണ്ട്, ഇന്ന് പഴുത്ത് നിൽക്കുക. ഈ മുളക് എന്തിനാണ് നട്ടതെന്ന് വെച്ചാൽ ഇത് വെറുതെ നട്ടത് ഒരു രസത്തിന്, പിന്നെ നിൽക്കുന്ന കാണാൻ നല്ല രസം, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ വേറെ മുളക് തൈകളൊക്കെ ഇങ്ങനെ നട്ട് നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇത് നോക്കിക്കേ, നമുക്കൊരു കുഞ്ഞടുക്കളത്തോട്ടമാണെങ്കിലും ഉള്ളതൊരു സന്തോഷമല്ലേ, ഓടി ഓടി വരാമല്ലോ. എന്താ ഈ വഴുതനങ്ങ കണ്ടില്ലേ, ഇത്രയും വലിപ്പം ഇവൻ അന്നും ഇന്നും ഉള്ളൂ. ഇതുവരെ വലുതായിട്ടുമില്ല ചെറുതായിട്ടുമില്ല, എന്തോ എന്തോ എനിക്കറിഞ്ഞുകൂടാ. വെണ്ടയ്ക്കയിൽ കുറേ വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. നമുക്ക് വെണ്ടച്ചട്ടിയിലെ വെണ്ടയ്ക്കെല്ലാം പറിച്ചെടുക്കാം. മൂത്തൊക്കെ നിൽക്കുന്നു. ഞാൻ എപ്പോഴൊന്നും പറിക്കാറില്ല കേട്ടോ, ഇടയ്ക്ക് മുകളിലേക്ക് കയറി വരാനുള്ള മടി കൊണ്ട്. അങ്ങനെ ഇതാ ഇവരെല്ലാം ഇനി പറിച്ചിട്ട് പോയി ഒരു സാമ്പാറങ്ങ് വയ്ക്കാമെന്ന് വിചാരിച്ചു. നിത്യ വഴുതന നട്ടിട്ട് കുറേ നാളായി. അതിങ്ങനെ വളർന്ന് വളർന്ന് പോകുന്നതല്ലാതെ ഇതിലൊരു വഴുതന പോലും ഉണ്ടായിട്ടില്ല. തക്കാളിക്കുട്ടന്മാരാണ് മിടുക്കന്മാർ, എപ്പോഴും തക്കാളി ഉണ്ടാവും, തക്കാളി തന്നിട്ടേ ഇരിക്കും. ചീരയും ദാ വളർന്ന് വരുന്നുണ്ട്. കുറേ ഞാൻ മുറിച്ചെടുത്തു കേട്ടോ ഫ്രണ്ട്സ്. ഇനി ഇതെല്ലാം വീണ്ടും ഒന്ന് മാറ്റി മാറ്റി നട്ട് എല്ലാം ശരിയാക്കി എടുക്കണം എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവത്തില്ലേ പച്ചക്കറിത്തോട്ടം? ഞാനും ഒരു രസത്തിന് വെറുതെ ചെയ്തതാണ്. എനിക്ക് നല്ല അത്യാവശ്യം കുഞ്ഞി കുഞ്ഞി ഒരു കറികളൊക്കെ ഉണ്ടാക്കാനുള്ള പച്ചക്കറി ഇവർ തരാറുണ്ട്. പിന്നെ ഇതൊക്കെ നട്ടിത് കിളിച്ച് വരുമ്പം കാണുന്നുള്ള സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രത്യേക സുഖമാണ്. അങ്ങനെ അപ്പം ഞാൻ പോവാണ് ഫ്രണ്ട്സ്.